ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ നിത്യയുടെ അച്ഛന്റെ കാര്യം അറിയാൻ വേണ്ടി ജ്യോതിഷൻ വന്ന് കബഡി നിരത്തുന്നുണ്ട്. ജ്യോതിഷൻ പറയുന്നുണ്ട്, നിത്യയുടെ അച്ഛന്റെ ആത്മാവ് സംതൃപ്തനല്ല, അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്ന്, അതുകൊണ്ട് ബലിയിടണമെന്ന് പറയുന്നു. ഇനിയും മുടങ്ങാതെ എല്ലാ വർഷവും ബലിയിടണം, അതുമാത്രമല്ല ദാഹവും വെക്കണമെന്ന് പറയാണ്. അമ്മാവൻ ചോദിക്കുന്നുണ്ട് എന്താണ് ദാഹം വെക്കേണ്ടതെന്ന്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ആത്മാവിന് എന്താണോ ഇഷ്ടമുള്ളത് അത് തന്നെ വെക്കണമെന്ന് പറയാണ്. ബലിയിടുമ്പോൾ എല്ലാ വേണ്ടപ്പെട്ടവരും അടുത്തുണ്ടാകണമെന്നും പറയാണ്. ബലിയിടാൻ വേണ്ടി ഒരു നമ്പൂതിരിയുടെ പേരും പറയുന്നുണ്ട്. അയാളെ തന്നെ വിളിച്ച് കർമ്മങ്ങളൊക്കെ ചെയ്യിപ്പിക്കണമെന്ന് പറയുന്നു. കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും കബഡി നിർത്തി നോക്കാം, ആത്മാവിന് ശാന്തി കിട്ടിയോന്ന് അപ്പൊ പറയാമെന്നൊക്കെ പറയുന്നു. ജ്യോതിഷൻ പോയതിനു ശേഷം നിത്യ അമ്മയോട് പറയുന്നുണ്ട്, ചെറിയച്ഛനെയും ഒക്കെ വിളിച്ച് കാര്യം അറിയിക്കണം, അവരെയും ചടങ്ങിന് വിളിക്കണമെന്നൊക്കെ പറയുന്നു. സുജാത അപ്പോൾ അവരെ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ജ്യോതിയെ മനുവിനെയും വിളിക്കണ്ടേന്ന്, അവരെയും വിളിക്കണമെന്ന് സുജാത പറയുന്നുണ്ട്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ നമുക്ക് നമ്പൂതിരിയെ വിളിക്കാൻ പോകാമെന്ന് ശരവണ്ണയും കൂട്ടിനായിട്ട് വിളിക്കുകയാണ്. സുജാത നിത്യയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എല്ലാ ചടങ്ങും നല്ല ഭംഗിയായിട്ട് നമുക്ക് നടത്താമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് മനുവിനെയും ജ്യോതിയുമാണ്. മനു ഒരു ഒഫീഷ്യൽ മീറ്റിങ്ങിന് വേണ്ടി പോകാൻ റെഡിയാകുകയാണ്. ജ്യോതിയോട് പറയുന്നുണ്ട്, നിത്യേച്ചിയുടെ അച്ഛന്റെ ബലിച്ചടങ്ങിന് നീ പോകണമെന്നൊക്കെ. മനു എല്ലാവരോടും പോകാനായിട്ട് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ട്. ആദിയോടും പോയിട്ട് വരാം, എല്ലാവരെയും നോക്കിക്കോണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. മനുവിന്റെ അച്ഛനാണെങ്കിൽ ജ്യോതിയോട് ചോദിക്കുന്നുണ്ട്, മോള് ബലിച്ചടങ്ങിന് പോകുന്നുണ്ടോ എന്ന്. ആ സമയത്ത് ആദി പറയുന്നുണ്ട്, എനിക്ക് നിത്യാമ്മയെ കാണാൻ കൊതിയാകുന്നു, ഞാനും വരുന്നെന്നൊക്കെ. മനുവിന്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ജ്യോതി പോകുന്നെങ്കിൽ പൊക്കോ, പക്ഷെ കുഞ്ഞിനെയും കൊണ്ട് പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയാണ്. അവൻ അവിടെ ചെന്നിട്ട് തിരിച്ചു വരുന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പെട്ടുപോകും, അങ്ങനത്തെ അവസ്ഥ ഇവിടെ ഇപ്പൊ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ജ്യോതി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, ഞാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ജ്യോതി അകത്തേക്ക് കയറി പോവുകയാണ്. ശേഷം കാണിക്കുന്നത് നിത്യയും സുജാതയും ശരവണ്ണയുമാണ്. നിത്യ സങ്കടത്തോടെ പറയുകയാണ്, ജ്യോതി എന്നോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കും വരാത്തതെന്നൊക്കെ. സുജാത അപ്പോൾ പറയുന്നുണ്ട്, മനു അവിടെ ഇല്ലല്ലോ, പിന്നെ മനുവിന്റെ അമ്മയുടെ സ്വഭാവം നമുക്കറിയാവുന്നല്ലേ എന്നൊക്കെ പറയുകയാണ്. ശരവണ്ണ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഇപ്പൊ തന്നെ നമ്മൾ തന്ത്രിയുടെ അടുത്ത് പോയപ്പോൾ അയാൾ നാളെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹരി സാർ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയതാണെന്ന് പറയുന്നു. പെട്ടെന്ന് ഹരി സാധനവുമായിട്ട് വരുന്നുണ്ട്. ശരവണ്ണനെ വിളിക്കുന്നുണ്ട്. ഹരി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, സാധനമെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലും മറന്നു പോയോ ഒന്ന് ലിസ്റ്റ് നോക്കണേന്നൊക്കെ പറയുന്നു. കുറച്ച് ചാണകം കൂടി വേണം, അതെവിടെ കിട്ടുമെന്ന് എനിക്കറിയാം, അത് ഞാൻ പോയി കൊണ്ടുവരാമെന്ന് പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഹരി ബുദ്ധിമുട്ടണ്ട, ഞാൻ പോയിക്കോളാമെന്നൊക്കെ.
ഹരി അപ്പോൾ പറയുന്നുണ്ട്, താൻ അതൊന്നും നോക്കണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും ശരിയാക്കിക്കോളാം, താൻ ചടങ്ങിന് വേണ്ടി റെഡിയായിട്ടിരുന്നാൽ മാത്രം മതിയെന്ന് പറയുന്നു. ശരവണൻ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴാണ് നിത്യ മേഡത്തിന്റെ ജീവിതത്തിനൊരു സമാധാനം ഉണ്ടായത്. ഇതുപോലെ സപ്പോർട്ടായിട്ട് കൂടെ ഒരാൾ നിത്യ മേഡത്തിനുണ്ടല്ലോ, ഇനിയാണ് നിത്യ മേഡത്തിന്റെ ജീവിതത്തിനൊരു സന്തോഷം ഉണ്ടാകാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. ശരവണൻ അങ്ങനെ പറയുമ്പോൾ ഹരി സ്നേഹത്തോടെ നിത്യയെ നോക്കുന്നുണ്ട്. നിത്യയും ഒരുപാട് സ്നേഹത്തോടെ ഹരിയെ നോക്കുന്നുണ്ട്. ഹരി അവിടെ നിന്നും കയറി മുകളിലോട്ട് പോകുമ്പോഴും നിത്യ നോക്കി നിൽക്കുന്നുണ്ട്. ഹരി പോയതിനു ശേഷം സുജാത നിത്യയോട് പറയുന്നുണ്ട്, ശരവണൻ പറഞ്ഞത് ശരിയാണ്, നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുന്നവനാണ് നമ്മുടെ രക്ഷകനെന്ന്, അയാളെ ദൈവം നമുക്ക് വേണ്ടി അയക്കുന്നതാണെന്നൊക്കെ പറയുന്നു. നിത്യ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. നിത്യ പോയതിനു ശേഷം ശരവണൻ സുജാതയോട് പറയുന്നുണ്ട്, നിത്യയുടെ ചെറിയച്ഛനൊക്കെ വരുമ്പോൾ ഹരിയും നിത്യയും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കണം, എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയുന്നു. സുജാത അപ്പോൾ അതൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. രഘുവേട്ടനോടും പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വീണയാണ്. വീണയുടെ അടുത്തേക്ക് പ്രൊഡ്യൂസർ ചെന്നിട്ട് പറയുന്നുണ്ട്, നീ പൊക്കോളാനെന്ന്, നിനക്ക് വേണ്ടി 50 ലക്ഷം രൂപ ഒരാൾ തന്നെന്ന് പറയുന്നു. വീണ ആദ്യം വിശ്വസിക്കുന്നില്ല. പ്രൊഡ്യൂസർ അപ്പോൾ പറയുന്നുണ്ട്, പുറത്ത് അയാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, വേണേ പോയി നോക്കാനെന്ന് പറയുന്നു. വീണ പോയി നോക്കുമ്പോൾ കാണുന്നത് വിപിനെയാണ്. വീണ വിപിനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എനിക്ക് വേണ്ടി പൈസ കൊടുത്തത്? നിങ്ങളുടെ സഹായമൊന്നും എനിക്ക് വേണ്ട, നിങ്ങൾ എന്നെ ചതിച്ചവനല്ലേ എന്നൊക്കെ പറയുന്നു. വിപിൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത് കടമായിട്ട് വേണമെങ്കിൽ കരുതിയാൽ മതി, എന്തായാലും തൽക്കാലം ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേറെ വഴിയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വിപിൻ പറയുന്നുണ്ട്, ഞാൻ വീണയുടെ അടുത്ത് വരാൻ ഒരുപാട് തവണ ശ്രമിച്ചതാണ്, പിന്നെ വീണ എന്നെ അവോയ്ഡ് ചെയ്യുമെന്ന് കരുതിയിട്ടാണ് വരാഞ്ഞത്. ഇനിയും പറയാൻ പോകുന്ന കാര്യം കൂടെ കേട്ടാൽ വീണ എന്നോട് ഒരുപാട് ദേഷ്യപ്പെടുമെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.